Cyclone എന്ന മൊഡ്യൂളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ മൊഡ്യൂളിൻ്റെ അവസാനത്തോടെ നിങ്ങൾക്ക് താഴെ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകും. ചുഴലിക്കാറ്റ് എന്താണെന്ന് നിർവചിക്കുക, ചുഴലിക്കാറ്റുകളുടെ തരങ്ങൾ പട്ടികപ്പെടുത്തുക, ചുഴലിക്കാറ്റിൻ്റെ കാരണങ്ങൾ വിശദീകരിക്കുക, ചുഴലിക്കാറ്റുകളുടെ സവിശേഷതകളും ആഘാതവും വിശദീകരിക്കുക, ചുഴലിക്കാറ്റ് ലാൻഡ്ഫോൾ ചെയ്യുന്നതിൻ്റെ പ്രത്യാഘാതങ്ങൾ വിശദീകരിക്കുക, മുന്നറിയിപ്പുകളും പ്രവചനങ്ങളും തിരിച്ചറിയുക, ഒരു ചുഴലിക്കാറ്റ് സാഹചര്യത്തിൽ പാലിക്കേണ്ട സുരക്ഷാ നടപടികൾ തിരിച്ചറിയുക, സന്നദ്ധ പ്രവർത്തകരുടെ പങ്ക് വിശദീകരിക്കുക. ചുഴലിക്കാറ്റ് ഒരു വലിയ തോതിലുള്ള വായുപിണ്ഡമാണ്. അത് താഴ്ന്ന അന്തരീക്ഷമർദ്ദമുള്ള ഒരു കേന്ദ്രത്തിന് ചുറ്റും കറങ്ങുന്നു. വടക്കൻ അർദ്ധഗോളത്തിൽ എതിർ ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ ഘടികാര ദിശയിലും ഭ്രമണം ചെയ്യുന്ന ശക്തമായ കാറ്റ് ഇവയ്ക്കൊപ്പമുണ്ട്. ഭൂമിയിലെ ഏറ്റവും തീവ്രമായ കൊടുങ്കാറ്റാണ് ചുഴലിക്കാറ്റുകൾ. കറങ്ങുന്ന വായു ഉയരുകയും തണുക്കുകയും ചെയ്യുന്നു. മേഘങ്ങളും മഴയും സൃഷ്ടിക്കുന്നു. ഒരു ചുഴലിക്കാറ്റിന്റെ വിപരീതമാണ് ആന്റി സൈക്ലോൺ. ആന്റി സൈക്ലോൺ കാറ്റുകൾ വടക്കൻ അർദ്ധഗോളത്തിൽ ഉയർന്ന മർദ്ദമുള്ള ഒരു കേന്ദ്രത്തിന് ചുറ്റും ഘടികാര ദിശയിൽ കറങ്ങുന്നു. മുകളിൽ നിന്ന് വായു ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. ഇതിന്റെ കേന്ദ്രത്തിൽ പൊതുവെ നല്ല കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട പദങ്ങളിൽ ചുഴലിക്കാറ്റിന്റെ കണ്ണ്, മുൻവശം എന്നിവ ഉൾപ്പെടുന്നു. ചുഴലിക്കാറ്റിന്റെ കണ്ണ് ഒരു താഴ്ന്ന മർദ്ദമുള്ള പ്രദേശമാണ്. അവിടെ മർദ്ദം അതിന്റെ ചുറ്റുപാടുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏറ്റവും താഴ്ന്നതായി കണക്കാക്കുന്നു. ചൂടുള്ളതും തണുത്തതുമായ വായുപിണ്ഡങ്ങൾ കൂടിച്ചേരുന്ന അതിർത്തിയെ മുൻവശം എന്ന് വിളിക്കുന്നു. വിവിധ തരം ചുഴലിക്കാറ്റുകളെക്കുറിച്ച് നമുക്ക് അടുത്തതായി പഠിക്കാം. രണ്ട് തരം ചുഴലിക്കാറ്റുകളുണ്ട്. അവ മധ്യ അല്ലെങ്കിൽ മധ്യ അക്ഷാംശ ചുഴലിക്കാറ്റുകളും ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകളുമാണ്. കൂടുതൽ അറിയാൻ ഓരോ ടാബിലും ക്ലിക്ക് ചെയ്യുക. ഇതുവരെ ഞങ്ങൾ വിവിധതരം ചുഴലിക്കാറ്റുകളെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. ചുഴലിക്കാറ്റുകളുടെ കാരണങ്ങൾ നമുക്ക് അടുത്തതായി മനസ്സിലാക്കാം. മധ്യ അക്ഷാംശ ചുഴലിക്കാറ്റുകളാണ് മധ്യ അക്ഷാംശങ്ങളിൽ ശൈത്യകാല കൊടുങ്കാറ്റുകളുടെ പ്രധാന കാരണം. താഴ്ന്ന മർദ്ദകേന്ദ്രവും വൈവിധ്യമാർന്ന കാലാവസ്ഥയും ഉള്ള മുൻവശത്ത് രൂപം കൊണ്ട വലിയ കാലാവസ്ഥാ സംവിധാനങ്ങളാണ് അവ. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ ഹരിക്കേനുകൾ എന്നും അറിയപ്പെടുന്നു. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ താഴ്ന്ന മർദ്ദമുള്ള കണ്ണിനു ചുറ്റും കേന്ദ്രീകരിച്ച് ചൂടുള്ള സമുദ്രജലത്തിന് മുകളിലൂടെ ശക്തമായ കാറ്റ് രൂപപ്പെടുന്ന വിനാശകരമായ കൊടുങ്കാറ്റുകളാണ്. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾക്ക് നിരവധി പേരുകളുണ്ട്. വടക്കൻ അറ്റ്ലാന്റിക്, കിഴക്കൻ പസഫിക് സമുദ്രങ്ങളിലെ ചുഴലിക്കാറ്റുകൾ ഹരിക്കേനുകൾ എന്നും പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലെ ചുഴലിക്കാറ്റുകൾ ടൈഫൂൺ എന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ ഓസ്ട്രേലിയക്ക് സമീപമുള്ള വില്ലി വില്ലീസ് എന്നിങ്ങനെയുമാണ് അവയെ വിളിക്കുന്നത്. ഹരിക്കേനുകൾ അല്ലെങ്കിൽ ടൈഫൂൺ എന്നും അറിയപ്പെടുന്ന ചുഴലിക്കാറ്റുകൾ ശക്തവും വിനാശകരവുമായ ഉഷ്ണമേഖലാ കൊടുങ്കാറ്റുകളാണ്.
ഒരു ചുഴലിക്കാറ്റിന്റെ രൂപീകരണം ആരംഭിക്കുന്നത് ചൂടുള്ള കടൽ ഈർപ്പമുള്ള വായുപിണ്ഡം സൃഷ്ടിക്കുന്നതിലൂടെയാണ്. അത് ഉയർന്ന് ഉഷ്ണമേഖലാ സെൽ എന്ന് വിളിക്കപ്പെടുന്ന ഒരു താഴ്ന്ന മർദ്ദം ഉണ്ടാക്കുന്നു. ഈ മാന്ദ്യത്തിന് ചുറ്റും ഇടിമിന്നലുകൾ വികസിക്കുന്നു. താപനില ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് കൂടുതലാണെങ്കിൽ വായു താഴ്ന്ന മർദ്ദത്തിന് ചുറ്റും എതിർ ഘടികാര ദിശയിൽ കറങ്ങുന്നു. ജലബാഷ്പം ഘനീഭവിക്കുന്നു, ചൂടിൽ നിന്ന് ഊർജം പുറത്തുവിടുന്നു. ഹരിക്കെയിൻ എന്നാൽ ശക്തമായ കൊടുങ്കാറ്റും വിനാശകരവുമായ വേഗതയുള്ള കൊടുങ്കാറ്റും ആണ്. ഹരിക്കെയിനുകൾക്ക് അതിശക്തമായ കൊടുങ്കാറ്റുകൾ സൃഷ്ടിച്ച് എണ്ണൂറ് കിലോമീറ്റർ പെർ ഡേ എന്ന നിരക്കിൽ സഞ്ചരിക്കാൻ സാധിക്കും. ഹരിക്കെയിനുകൾ കരയിൽ പതിച്ചാലും ഊർജവും വേഗതയും നഷ്ടപ്പെടുന്നു. എന്നിരുന്നാലും അവ ഉടനടി അവസാനിക്കുന്നില്ല. കൊടുങ്കാറ്റ്, വെള്ളപ്പൊക്കം, അതിശക്തമായ കാറ്റ്, ചുഴലിക്കാറ്റ്, മിന്നൽ എന്നിവയിൽ നിന്നാണ് ചുഴലിക്കാറ്റിന്റെ നാശം പ്രധാനമായും സംഭവിക്കുന്നത്. ചുഴലിക്കാറ്റിന്റെ കാരണങ്ങൾ എന്ന വീഡിയോയിൽ ഒരു ചുഴലിക്കാറ്റിന്റെ കേന്ദ്രം സമുദ്രത്തിൽ നിന്ന് കരയിലേക്ക് കടക്കുന്നത് കണ്ടു. ഈ നിർദ്ദിഷ്ട സംഭവത്തെ ലാൻഡ്ഫോൾ എന്ന് വിളിക്കുന്നു. ഈ സംഭവം വിശദമായി ചർച്ച ചെയ്യാം. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റിന്റെ മധ്യഭാഗം തീരദേശത്ത് പ്രവേശിക്കുന്ന പ്രതിഭാസത്തെയാണ് ലാൻഡ്ഫോൾ എന്ന് പറയുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ചുഴലിക്കാറ്റിന്റെ കണ്ണ് വെള്ളത്തിലിറങ്ങിയ ശേഷം കരയിലേക്ക് നീങ്ങുന്നതാണ് ലാൻഡ്ഫോൾ. ഇതിനർത്ഥം ചുഴലിക്കാറ്റ് കരയിൽ തട്ടിയെന്നോ എത്തിയെന്നോ അല്ല. ചുഴലിക്കാറ്റ് കരയിലേക്ക് വീഴുന്നതിന് മുമ്പ് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ എത്തുന്നു, മഴയും പൊടിക്കാറ്റും കൊണ്ടുവരുന്നു. കര കയറുന്നത് പലപ്പോഴും കനത്ത കാറ്റിനും മഴ പെയ്യുന്നതിനും സമുദ്രനിരപ്പ് വർദ്ധിക്കുന്നതിനും സമീപപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കും ഭീഷണിയാകും. ഒരു ഹരിക്കെയിനോ ചുഴലിക്കാറ്റിനോ കരയിൽ പതിച്ച ശേഷം അതിന്റെ ശക്തിയും വേഗവും നഷ്ടപ്പെടാൻ തുടങ്ങും. ചൂടുള്ള സമുദ്രജലത്തിൽ നിന്ന് അവയ്ക്ക് ഊർജം ലഭിക്കാത്തതാണ് ഇതിന് കാരണം. എന്നിരുന്നാലും ഈ ഊർജ്ജനഷ്ടവും മറ്റും വളരെ വേഗത്തിൽ സംഭവിക്കുന്നില്ല. ചുഴലിക്കാറ്റുകൾ എങ്ങനെ വിനാശകരമാകുമെന്നും സ്വത്തിനും മനുഷ്യജീവനുകൾക്കും കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തുന്നതും നാം കണ്ടു. സമയബന്ധിത മുന്നറിയിപ്പ് ബാധിത പ്രദേശങ്ങളിലെ ആളുകളെ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുന്നതിനും പരിക്കിന്റെയോ ജീവഹാനിയുടെയോ സാധ്യത കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ഒരു മുന്നറിയിപ്പിന്റെ വിവിധ ഘട്ടങ്ങൾ പരിശോധിക്കാം.
നാല് ഘട്ടങ്ങളിലാണ് സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് നൽകുന്നത്. പ്രീ സൈക്ലോൺ വാച്ച്, ചുഴലിക്കാറ്റ് അലേർട്ട്, ചുഴലിക്കാറ്റ് വാർണിംഗ്, പോസ്റ്റ് ലാൻഡ്ഫോൾ ലുക്കൌട്ട് എന്നിവയാണ് അവ. ഓരോ ഘട്ടത്തെക്കുറിച്ചും കൂടുതൽ അറിയാൻ പോയിന്റർ വലിച്ചിടുക. ഇന്ത്യൻ മഹാസമുദ്രത്തിലോ അറബിക്കടലിലോ ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നതിനെക്കുറിച്ച് മുൻകൂർ മുന്നറിയിപ്പ് ഉൾക്കൊള്ളുന്ന ഒരു പ്രീ സൈക്ലോൺ വാച്ച് എഴുപത്തിരണ്ട് മണിക്കൂർ മുൻപാണ് നൽകുന്നത്. ചുഴലിക്കാറ്റ് അസ്വസ്ഥത ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റായി മാറുകയും തീരപ്രദേശത്ത് പ്രതികൂല കാലാവസ്ഥ അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഈ മുൻകൂർ മുന്നറിയിപ്പ് ബുള്ളറ്റിൻ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പോ I M deo പുറപ്പെടുവിക്കുകയും ഇന്ത്യൻ ഗവൺമെന്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെയും ബന്ധപ്പെട്ട സമുദ്ര സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാരെയും അറിയിക്കുകയും ചെയ്യുന്നു. സൈക്ലോൺ അലേർട്ടിന്റെ കോഡ് യെല്ലോ ആണ്. അത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുൻപാണ് നൽകുന്നത്. ഇത് ചുഴലിക്കാറ്റിനെ കുറിച്ച് നേരത്തെ മുന്നറിയിപ്പ് നൽകാൻ ഉപകരിക്കും. സൈക്ലോൺ വാർണിംഗ് എന്നതിന്റെ കളർ കോഡ് ഓറഞ്ച് ആണ്. ഇരുപത്തിനാല് മണിക്കൂർ മുൻപാണ് ഇത് വിതരണം ചെയ്യുന്നത്. ഇത് ചുഴലിക്കാറ്റിന്റെ സ്ഥാനം, തീവ്രത, ലാൻഡ്ഫോൾ, ഉയരം, നാശനഷ്ടങ്ങൾ, നിർദ്ദേശിച്ച പ്രവർത്തനങ്ങൾ എന്നിവ സൂചിപ്പിക്കുന്നു. Post landfall lookout colour code red ആണ്. ഇത് കരയിലേക്ക് വീഴുമെന്ന് പ്രതീക്ഷിക്കുന്ന സമയത്തിന് പന്ത്രണ്ട് മണിക്കൂർ മുൻപാണ് നൽകുന്നത്. ഇത് ചുഴലിക്കാറ്റിന്റെ ദിശ, കാലാവസ്ഥ, ആന്തരികമായ അവസ്ഥ എന്നിവയെക്കുറിച്ച് കൃത്യമായ മെസ്സേജ് നൽകുന്നു. ഇതുവരെ നിങ്ങൾ ചുഴലിക്കാറ്റ്, അതിന്റെ തരങ്ങൾ, അതിന്റെ കാരണങ്ങൾ, നാല് ഘട്ട മുന്നറിയിപ്പ് എന്നിവയെക്കുറിച്ച് പഠിച്ചു. ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ ധാരണ പരിശോധിക്കാൻ നമുക്കൊരു പ്രവർത്തനം നടത്താം. നൽകിയിരിക്കുന്ന ഓരോ നിബന്ധനകളും അതിന്റെ വിവരണവുമായി പൊരുത്തപ്പെടണം. അത് ഓരോന്നും കൃത്യമായ സ്ഥലങ്ങളിലേക്ക് മൗസ് കൊണ്ട് വലിച്ചിട്ട് സമർപ്പിക്കുക.
ആൻസർ പരിശോധിക്കുക. ഇനി ചുഴലിക്കാറ്റ് ഭീഷണി ഉണ്ടായാൽ സ്വീകരിക്കേണ്ട ആവശ്യമായ നടപടികൾ നോക്കാം. സ്വീകരിക്കേണ്ട പ്രവർത്തനങ്ങൾ വിശാലമായി നാല് ഘട്ടങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ചുഴലിക്കാറ്റിന് തൊട്ട് മുൻപുള്ള പ്രവർത്തനങ്ങൾ, ചുഴലിക്കാറ്റ് മുന്നറിയിപ്പുകളും അത് അറിയിക്കുമ്പോഴുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ, ഇവാക്വേഷൻ ഉത്തരവിടുമ്പോൾ സ്വീകരിക്കേണ്ട പ്രവർത്തനങ്ങൾ, ചുഴലിക്കാറ്റിന് ശേഷം സ്വീകരിക്കേണ്ട നടപടികൾ എന്നിവയാണ് അവ. കൂടുതൽ അറിയാൻ ഓരോ ഘട്ടത്തിലും ക്ലിക്ക് ചെയ്യുക. ചുഴലിക്കാറ്റ് എത്തുന്നതിന് മുമ്പ് ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക. നിങ്ങളുടെ വീട് പരിശോധിക്കുക, അയഞ്ഞ ടൈലുകൾ ഉറപ്പിക്കുക, വാതിലുകളുടെയും ജനലുകളുടെയും അറ്റകുറ്റപ്പണികൾ നടത്തുക, വീടിനോട് ചേർന്നുള്ള മരങ്ങളുടെ ശാഖകളും മറ്റു മരങ്ങളും നീക്കം ചെയ്യുക. നീക്കം ചെയ്യാവുന്ന വസ്തുക്കൾ തടി കൂമ്പാരങ്ങൾ, അയഞ്ഞ ടിൻ ഷീറ്റുകൾ, അയഞ്ഞ ഇഷ്ടികകൾ, ചവറ്റുകുട്ടകൾ, സൈൻ ബോർഡുകൾ തുടങ്ങിയവ ശക്തമായ കാറ്റിൽ പറക്കുന്നവ ഇവ നീക്കം ചെയ്യുക. ജീർണിച്ച കെട്ടിടങ്ങൾ പൊളിക്കുക. ചില തടി ബോർഡുകൾ തയ്യാറാക്കി വെക്കുക. അങ്ങനെ ആവശ്യമെങ്കിൽ ഗ്ലാസ് വിൻഡോകൾ മറയ്ക്കാൻ കഴിയും. മണ്ണെണ്ണ നിറച്ച ചുഴലിക്കാറ്റ് വിളക്ക്, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ടോർച്ചുകൾ, ആവശ്യത്തിന് ഡ്രൈ സെല്ലുകൾ എന്നിവ സൂക്ഷിക്കുക. ട്രാൻസിസ്റ്ററുകൾക്കായി അധിക ബാറ്ററികൾ സൂക്ഷിക്കുക. അടിയന്തരാവസ്ഥയിൽ ഉപയോഗിക്കുന്നതിന് കുറച്ച് ഉണങ്ങിയ ഭക്ഷണം സൂക്ഷിക്കുക. ചുഴലിക്കാറ്റുകളെക്കുറിച്ചുള്ള അലേർട്ട് അറിയുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? ആകാശവാണി നിലയങ്ങൾ കാലാവസ്ഥ മുന്നറിയിപ്പുകൾ നൽകുന്നതിനാൽ അവ ശ്രവിക്കുക. മുന്നറിയിപ്പ് നിരീക്ഷിക്കുന്നത് തുടരുക. ഒരു ചുഴലിക്കാറ്റ് അടിയന്തരാവസ്ഥയ്ക്ക് തയ്യാറെടുക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഈ വിവരം മറ്റുള്ളവർക്ക് കൈമാറുക. ഉയർന്ന സ്ഥലത്തേക്കോ അഭയകേന്ദ്രത്തിലേക്കോ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതിന് മുമ്പ് രക്ഷപ്പെടുക. നിങ്ങളുടെ വീട് ഉയർന്ന നിലത്താണ് നിർമ്മിച്ചിരിക്കുന്നതെങ്കിൽ വീടിന്റെ ഏറ്റവും സുരക്ഷിതമായ ഭാഗത്ത് അഭയം പ്രാപിക്കുക. ഗ്ലാസ് ജാലകങ്ങൾ കയറ്റുക അല്ലെങ്കിൽ കൊടുങ്കാറ്റ് ഷട്ടറുകൾ സ്ഥാപിക്കുക. പുറത്തെ വാതിലുകൾക്ക് അനുയോജ്യമായ ശക്തമായ പിന്തുണ നൽകുക. നിങ്ങളുടെ തടി ബോർഡുകൾ ഇല്ലെങ്കിൽ പിളരുന്നത് തടയാൻ ഗ്ലാസുകളിൽ പേപ്പർ സ്ട്രിപ്പുകൾ ഒട്ടിക്കുക. എന്നിരുന്നാലും ഇത് വിൻഡോകൾ തകർക്കുന്നത് ഒഴിവാക്കില്ല. അധിക ഭക്ഷണം കരുതി വെക്കുക. അത് പാചകം ചെയ്യാതെ തന്നെ കഴിക്കാൻ കൂടുതൽ കുടിവെള്ളം അനുയോജ്യമായ പൊതിഞ്ഞ കേന്ദ്രങ്ങളിൽ സംഭരിക്കുക. നിങ്ങൾക്ക് വീട് ഒഴിയേണ്ടി വന്നാൽ വെള്ളപ്പൊക്ക കെടുതികൾ കുറയ്ക്കുന്നതിന് നിങ്ങളുടെ വിലപ്പെട്ട സാധനങ്ങൾ മുകളിലെ നിലയിലേക്ക് മാറ്റുക.
ശക്തമായ കാറ്റിൽ പറക്കുന്നതും ചെറുതുമായ വസ്തുക്കൾ ഒരു മുറിയിൽ സുരക്ഷിതമായി സൂക്ഷിക്കണം. നിങ്ങളുടെ ചുഴലിക്കാറ്റ് വിളക്കുകൾ, ടോർച്ചുകൾ അല്ലെങ്കിൽ മറ്റ് എമർജൻസി ലൈറ്റുകൾ പ്രവർത്തനിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. പ്രത്യേക ഭക്ഷണക്രമം ആവശ്യമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും അതിനുള്ള സൗകര്യം ഒരുക്കുക. നിങ്ങളുടെ വീട്ടിലെ ഇലക്ട്രിക്കൽ മെയിൻ ഓഫ് ചെയ്യുക. ശാന്തത പാലിക്കുക. സൈക്ലോൺ അലേർട്ടുകളുടെയും മുന്നറിയിപ്പുകളുടെയും സമയത്ത് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പഠിച്ചു. ഇനി എന്തൊക്കെ ചെയ്യരുതെന്ന് പഠിക്കാം. കിംവദന്തികൾ പ്രചരിപ്പിക്കരുത്. ഇത് പരിഭ്രാന്തി സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ഔദ്യോഗിക വിവരങ്ങൾ മാത്രം വിശ്വസിക്കുക. താഴ്ന്ന പ്രദേശം ആണെങ്കിൽ നിങ്ങൾ താഴ്ന്ന പ്രദേശത്തേക്ക് പോകരുത്. ബീച്ചുകളിലോ മറ്റ് താഴ്ന്ന പ്രദേശങ്ങളിലോ നിർബന്ധമായും പോകരുത്. ഇവാക്വേഷൻ ആവശ്യപ്പെട്ടാൽ കാലതാമസം വരുത്തരുത്. നിങ്ങളുടെ വീട് വിട്ടുപോകാൻ മടിക്കരുത്. കാറ്റിനെ അഭിമുഖീകരിക്കുന്ന വശത്ത് ജനലുകളും വാതിലുകളും തുറക്കരുത്. ചുഴലിക്കാറ്റിന്റെ മധ്യഭാഗം നിങ്ങളുടെ വീടിന് മുകളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ കാറ്റിലും മഴയിലും അരമണിക്കൂറോളം നീണ്ടു നിൽക്കും. ഈ സമയത്ത് പുറത്തിറങ്ങരുത്. കാരണം ശാന്തമായ ഉടൻ തന്നെ കൊടുങ്കാറ്റ് പുനരാരംഭിക്കും. ഒഴിപ്പിക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ തന്നെ അത്തരം മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക. നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങൾക്കും ഏതാനും ദിവസങ്ങൾ നീണ്ടു നിൽക്കാൻ ആവശ്യമായ സാധനങ്ങൾ പാക്ക് ചെയ്യുക. ഇതിൽ മരുന്നുകളും കുട്ടികൾക്കുള്ള മുതിർന്നവർക്കുള്ള പ്രത്യേക ഭക്ഷണം, നിങ്ങളുടെ പ്രദേശത്തിനായി സൂചിപ്പിച്ചിരിക്കുന്ന ശരിയായ ഷെൽട്ടറിലേക്കോ ഒഴിപ്പിക്കൽ റൂട്ടുകളിലേക്കോ പോകുക. ഒഴിപ്പിക്കൽ സമയത്ത് നിങ്ങളുടെ വസ്തുക്കളെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല. ഷെൽട്ടറുകളിൽ ചുമതലയുള്ള വ്യക്തികൾ നിർദ്ദേശങ്ങൾ പാലിക്കുക. നിങ്ങളെ പോകാൻ അറിയിക്കുന്നത് വരെ ഷെൽട്ടറിൽ തുടരുക. ചുഴലിക്കാറ്റുകൾ കടന്നു പോയതിനു ശേഷം സ്വീകരിക്കേണ്ട നടപടികൾ ഇവയൊക്കെയാണ്. നിങ്ങൾക്ക് വീട്ടിലേക്ക് മടങ്ങാൻ കഴിയുമെന്ന് അറിയിക്കുന്നതുവരെ അഭയകേന്ദ്രത്തിൽ തുടരുക. രോഗങ്ങൾക്കെതിരെ ഉടൻ കുത്തിവയ്പ് എടുക്കുക. വിളക്ക് തൂണുകളിൽ നിന്ന് അയഞ്ഞതും തൂങ്ങിക്കിടക്കുന്നതുമായ വയറുകൾ കർശനമായി ഒഴിവാക്കുക. ആവശ്യമെങ്കിൽ മാത്രം ഡ്രൈവ് ചെയ്യുക. നിങ്ങളുടെ പരിസരത്തെ അവശിഷ്ടങ്ങൾ ഉടനടി നീക്കം ചെയ്യുക. ശരിയായ നഷ്ടം അധികാരികളെ അറിയിക്കുക. ഇനി ഒരു ചുഴലിക്കാറ്റ് സംഭവത്തിൽ സന്നദ്ധ പ്രവർത്തകരുടെ പങ്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ശുദ്ധജലത്തിന്റെയും കേടുകൂടാത്ത ഭക്ഷണത്തിന്റെയും വിതരണത്തിൽ സന്നദ്ധ പ്രവർത്തകർക്ക് സജീവമായി പങ്കെടുക്കാം. ചെളിയിൽ നിന്ന് വീടുകൾ വൃത്തിയാക്കാനും പൊളിച്ച വീടുകളും കടകളും വൃത്തിയാക്കാനും അവർക്ക് സഹായിക്കാൻ സാധിക്കും. സ്ഥലത്ത് വീണ മരങ്ങളുടെയും മറ്റ് അവശിഷ്ടങ്ങളും നീക്കം ചെയ്യാൻ സഹായിക്കാം. അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സജീവമായി പങ്കെടുക്കുന്നതിനും സന്നദ്ധ പ്രവർത്തകർക്ക് സർക്കാർ വകുപ്പുകളെ സഹായിക്കാം.
ഇതോടെ നമ്മൾ ഈ മൊഡ്യൂളിന്റെ അവസാന ഭാഗത്തെത്തി. മൊഡ്യൂളിൽ ചർച്ച ചെയ്ത പ്രധാന പോയിന്റുകൾ നമുക്ക് നോക്കാം. ഒരു ചുഴലിക്കാറ്റ് ഒരു വലിയ തോതിലുള്ള വായുപിണ്ഡമാണ്. അത് താഴ്ന്ന അന്തരീക്ഷ മർദ്ദത്തിൽ ശക്തമായ കേന്ദ്രത്തിന് ചുറ്റും കറങ്ങുന്നു. പ്രധാനമായും രണ്ട് തരം ചുഴലിക്കാറ്റുകളുണ്ട്. മധ്യ അക്ഷാംശ ചുഴലിക്കാറ്റുകൾ താഴ്ന്ന മർദ്ദ കേന്ദ്രവും വൈവിധ്യമാർന്ന കാലാവസ്ഥയും ഉള്ള മുൻവശത്ത് രൂപം കൊള്ളുന്നു. ചൂടുള്ള സമുദ്രജലത്തിന് മുകളിൽ രൂപം കൊണ്ട ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ താഴ്ന്ന മർദ്ദമുള്ള കണ്ണിന് ചുറ്റും കേന്ദ്രീകരിക്കുന്നു. ഒരു ചുഴലിക്കാറ്റ് കരയിലേക്ക് വീഴുമ്പോൾ അത് ഉയർന്ന കാറ്റ്, കനത്ത മഴ, കൊടുങ്കാറ്റ്, അടിസ്ഥാന സൗകര്യങ്ങൾക്കും സ്വത്തിനും നാശനഷ്ടങ്ങൾ എന്നിവ പോലുള്ള വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. നാല് ഘട്ടങ്ങളിലായാണ് സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് നൽകുന്നത്. അത് പ്രീ സൈക്ലോൺ വാച്ച്, ചുഴലിക്കാറ്റ് അലേർട്ട്, ചുഴലിക്കാറ്റ് വാർണിംഗ്, ഒപ്പം പോസ്റ്റ് ലാൻഡ്ഫോൾ ലുക്കൌട്ട് എന്നിവയാണ് അവ. അധികൃതർ പുറപ്പെടുവിക്കുന്ന മുന്നറിയിപ്പ് സൂചനകൾ, പ്രവചനങ്ങൾ, ഒഴിപ്പിക്കൽ ഉത്തരവുകൾ, ചുഴലിക്കാറ്റിന് ശേഷം സ്വീകരിക്കേണ്ട നടപടികൾ എന്നിവ ശ്രദ്ധിക്കേണ്ടത് അതിപ്രാധാന്യമുള്ളതാണ്. ഇനി നമുക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ധാരണ പരിശോധിക്കേണ്ട സമയമാണ്. ഇതൊരു ഇവാലുവേഷൻ എക്സാമാണ്. എല്ലാ ചോദ്യങ്ങളും ഒരുപോലെ മൂല്യമുള്ളവയും പരീക്ഷ പാസ്സാക്കാൻ കുറഞ്ഞത് അറുപത് ശതമാനം സ്കോർ വേണം. ചോദ്യങ്ങൾ ശ്രദ്ധാപൂർവം വായിച്ച് ഉചിതമായ ഓപ്ഷനുകൾ തിരഞ്ഞെടുത്ത് സബ്മിറ്റ് ചെയ്യുക. ചോദ്യം കൃത്യമായി വായിച്ച് ഉത്തരങ്ങൾ തിരഞ്ഞെടുത്ത് സബ്മിറ്റ് ചെയ്യുക. അഭിനന്ദനങ്ങൾ, നിങ്ങൾ ഈ മൊഡ്യൂൾ വിജയകരമായി പൂർത്തിയാക്കി.